വിവാദ സിനിമ the Kerala story പ്രദർശിപ്പിച്ച ഇടുക്കി രൂപത വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി പത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ പ്രദർശനം നടന്നത്. പ്രദർശനത്തെ ന്യായീകരിച്ച് രൂപത രംഗത്തെത്തി. കുട്ടികൾ പ്രണയത്തിലകപ്പെട്ട് വഴിതെറ്റിപ്പോകാതിരിക്കാനാണ് പ്രദർശനം സംഘടിപ്പിച്ചത് എന്നാണ് ഇടുക്കി രൂപത മീഡിയ ഡയറക്ടർ ജിൻസ് കാരക്കാട്ടിന്റെ പ്രതികരണം.
ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിന് വിവാദമാകുന്നത് ഇത് ആ, ഒരു വർഗീയത അതിന്റെ അകത്ത് ആ, ഉള്ളത് കൊണ്ടാണ് ഇത്ര ആശയക്കുഴപ്പം. നമ്മൾ ഒരിക്കലും കുട്ടികളുടെ അടുത്ത് അങ്ങനത്തെ ഒരു വർഗീയ ആശയത്തെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. ആ, ലവ് ജിഹാദ് എന്ന് പറയുന്നത് പ്രണയ കുരുക്കിലാക്കി തീവ്രവാദ ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആ, ഒരു രീതിയുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിന്റെ അകത്ത് ഒരു മതത്തെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടില്ല, അതിനെക്കുറിച്ചൊരു ധ്വനി നമ്മൾ കൊടുത്തിട്ടില്ല. ഈ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും ആ, കേരള സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോഴൊന്നും നമ്മൾ വേറെ ഒരു തരത്തിലുമുള്ള ഒരു ഇൻപുട്ട് അവർക്ക് നൽകിയിട്ടില്ല. അവരോട് പറഞ്ഞിട്ടുള്ളത്, അവർക്ക് നൽകാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചതും കൊടുത്തതുമൊക്കെ ആയിട്ടുള്ള കാര്യം ഈ പ്രണയക്കുരുക്കിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അങ്ങനെ വീണു പോകരുത്, അപകടങ്ങൾ സംഭവിക്കരുത് എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്ത ഒരു ആ, ജാഗ്രതയുടെ മുന്നറിയിപ്പിന്റെ ശബ്ദമായിട്ടാണ് ഈ ഇന്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം നടന്നത്.